കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ-തൂത സംസ്ഥാനപാത നവീകരണം പുരോഗമിക്കുന്നതിന്റെ ഭാഗമായി വീതി കുറഞ്ഞ അപകട സാധ്യതാ മേഖലകളിൽ അത് തരണം ചെയ്യാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ അറിയിച്ചു. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് ഭാഗമായി നാലുവരിപ്പാത നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന റോഡാണ് മുണ്ടൂർ-തൂത സംസ്ഥാനപാത. നിലവിൽ പിഡബ്ല്യുഡി അധീനതയിലുള്ള സ്ഥലം മാത്രമാണ് റോഡ് നവീകരണത്തിന് ഉപയോഗിക്കുന്നത്. നാല് മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡിൽ 80% ഭാഗങ്ങളിലും നാലുവരിപ്പാത സാധ്യമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ വീതി കുറവ് പോരായ്മയായി നിലനിൽക്കുന്നുണ്ട്. ഒറ്റപ്പാലം മണ്ഡലത്തിലെ പുഞ്ചപ്പാടം മേഖലയിൽ റോഡിന് വീതി കുറവാണ്. പലപ്പോഴായി ചെറുതും വലുതുമായ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള മേഖലയാണിത്. അതുകൊണ്ടുതന്നെ റോഡ് വീതി കുറവും വളവുകളും പ്രദേശവാസികൾക്ക് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇവിടങ്ങളിൽ സ്വകാര്യ സ്ഥലം ഏറ്റെടുക്കാനുള്ള അനുമതിയില്ല. എന്നാൽ സ്ഥലവാസികളുമായി നടത്തിയ ചർച്ചകളിൽ 8 സെന്റ് സ്ഥലം റോഡ് നവീകരണത്തിന് സൗജന്യമായി വിട്ടുനൽകാൻ എട്ടോളം ഗുണഭോക്താക്കൾ തയ്യാറായിട്ടുണ്ട്. കടമ്പഴിപ്പുറം ഹൈസ്കൂൾ ഭാഗത്ത് വയലുള്ള ഭാഗത്ത് 12 സെന്റ് സൗജന്യമായി വിട്ടുനൽകാൻ അവിടുത്തെ ജനങ്ങളും തയ്യാറായിട്ടുണ്ട്. ഇതിനുള്ള നന്ദി അറിയിക്കുന്നതായി എംഎൽഎ പറഞ്ഞു.
ഈ റോഡിന്റെ ഏതാണ്ട് 80% സ്ഥലത്തും നാല് വരിയായി വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അപൂർവം ചില ഇടങ്ങളിൽ നാല് മണ്ഡലങ്ങളിലൂടെ പോകുന്ന ഈ റോഡിൽ ഒറ്റപ്പാലം മണ്ഡലത്തിന്റെ ഭാഗമായ പ്രദേശത്തും യഥാർത്ഥത്തിൽ വീതി കുറവുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പുഞ്ചപ്പാടം അപകട വളവ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. എന്നാൽ നിലവിൽ സ്ഥലം ഏറ്റെടുക്കാൻ നിർവാഹമില്ലെങ്കിലും പ്രദേശവാസികളുടെ സഹകരണത്തോടെ ഏതാണ്ട് 8 സെന്റിലധികം വരുന്ന സ്ഥലം ആ പ്രദേശത്തെ ആളുകൾ സൗജന്യമായി തന്ന് സറണ്ടർ ചെയ്തതിന്റെ ഭാഗമായി പുഞ്ചപ്പാടം UP school പരിസരത്ത് അപകട വളവിന് സമീപത്ത് പരമാവധി അപകടം കുറയ്ക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. MLA എന്ന നിലയിൽ നിരവധി തവണ, ഡസൻ കണക്കിന് തവണ ഇതുമായി ബന്ധപ്പെട്ട് മുൻകൈയെടുത്ത് യോഗം ചേരുകയും പ്രദേശവാസികളെ വിളിക്കുകയും അവരുമായി സംസാരിക്കുകയും എല്ലാവരുടെയും സമ്മതം വാങ്ങുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് ഏതാണ്ട് എട്ടോളം വരുന്ന ഗുണഭോക്താക്കൾ, പ്രദേശവാസികൾ സഹകരിച്ച് ഇത്തരത്തിൽ അവിടെ നമുക്ക് സ്ഥലം ഏറ്റെടുക്കാൻ സാധിച്ചത്. ആ നിലയിൽ സഹകരിച്ചവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുകയാണ്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് താഴെ പാടം, അവിടെ കൃഷിസ്ഥലമാണ്. അവിടെയും ഏതാണ്ട് 12 സെന്റോളം വരുന്ന സ്ഥലം വീതി കുറവുള്ള സ്ഥലത്ത് ജനങ്ങൾ സൗജന്യമായി തന്ന് അവിടെയും നല്ല നിലയിൽ അത് പൂർത്തീകരിക്കാനായി.
എന്നാൽ മംഗലാംകുന്ന് ജംഗ്ഷനിൽ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അവിടെ കടമുറികളായതിനാൽ അത് പൊളിക്കാൻ ആവശ്യപ്പെടാനോ മറ്റോ കഴിയില്ല.
എങ്കിലും പൊതുജനങ്ങളുടെ യോഗം വിളിക്കുകയും പല പ്രാവശ്യം ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രസ്തുത വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരം മേഖലകളിൽ ഭാവിയിൽ ആവശ്യമായ പണം നൽകി സ്ഥലം ഏറ്റെടുക്കാൻ ശ്രമിക്കുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. കാലതാമസമില്ലാതെ മുണ്ടൂർ തൂത പാത നവീകരണം പൂർത്തിയാക്കുമെന്നും എംഎൽഎ അറിയിച്ചു.
മംഗലാംകുന്ന് സെന്റർ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന്റെ വീതി വളരെ കുറഞ്ഞ ഒരു ജംഗ്ഷനാണ്. അവിടെ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുക്കുകയും ചെയ്തു. പക്ഷേ ഉള്ള ഒരു പ്രയാസം, റോഡിന്റെ വശത്തുള്ളത് പ്രധാനമായും കടകളാണ്, കടമുറികളാണ്. കെട്ടിടം നിലവിലുള്ളത് പൊളിച്ചുകൊണ്ട് റോഡ് വീതി കൂട്ടാൻ സൗജന്യമായി സ്ഥലം തരണമെന്ന് നമുക്ക് പറയുന്നതിന് ചില പരിമിതികളുണ്ടായി. പറയാൻ പരിമിതിയല്ല, മറിച്ച് അങ്ങനെ ചെയ്യാൻ ആളുകൾ തയ്യാറാകാത്ത സ്ഥിതിയാണുള്ളത്. ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ നാലുവരിയാകാത്ത എല്ലാ പ്രദേശത്തും നാലുവരിയാക്കി അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നതിന്, പണം നൽകി സ്ഥലം ഏറ്റെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പരിശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളുടെ സഹകരണത്തോടെ കടമ്പഴിപ്പുറത്തും അതുപോലെ തന്നെ പുഞ്ചപ്പാടം അപകട വളവിലുമൊക്കെ ലക്ഷക്കണക്കിന് രൂപ സെന്റിന് വരുന്ന സ്ഥലം സൗജന്യമായി ആളുകൾ വിട്ടുതന്നതിന്റെ ഒരു അനുഭവം കൂടിയുണ്ട്. മംഗലാംകുന്നത്തെ പ്രശ്നവും ഭാവിയിൽ പരിഹരിക്കേണ്ട പ്രശ്നം തന്നെയാണ്. അവിടെയും 3 തവണ പ്രദേശവാസികളെ എല്ലാം വിളിച്ച് മുൻകൈയെടുത്ത് യോഗം വിളിക്കുകയും ഒരു സമാന്തരമായ ഒരു പാത അവിടെ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷെ പ്രായോഗികമായി ചില പ്രയാസങ്ങൾ വന്നു. ആ വീതി കൂടിയ റോഡിന്റെ വീതി കുറഞ്ഞ മംഗലാംകുന്ന് ജംഗ്ഷനിലെ പ്രശ്നം കൂടി പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മുൻകൈ നിശ്ചയമായും ഉണ്ടായിട്ടുണ്ട്. അത് ഫലപ്രാപ്തിയിലെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.